പേടിക്കണം കേട്ടോ. എനിക്ക് വോട്ടില്ല.
ആ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ ഡ്രൈവർ വിളിച്ചു.
എനിക്ക് വോട്ട് ഇല്ലല്ലോ.
അല്ല, ഇതില്
സ്റ്റാൻഡ്.
എന്റെ വോട്ട് ചാലക്കുള്ള.
Stand stand.
ആയില്ല.
വീണില്ല വീണില്ല.
ഈ ഞങ്ങൾ തിരിച്ചു കേട്ടാ.
നിങ്ങളൊക്കെ വോട്ട് ചെയ്താണോ?
ഇവിടെ പ്രശ്നം ഉണ്ടാന്ന് വെച്ചിട്ട് നിക്കുന്ന ഞങ്ങ.
ആ.
ഞങ്ങളോട് വല്ലതും ചോദിക്കോ ഇനി അത് കഴിഞ്ഞാ?
ഏ, നിങ്ങളോട് എന്നിട്ട് ചോദിക്കാൻ?
ഞങ്ങൾ ആർക്കും വോട്ട് ചെയ്തെന്നൊക്കെ ചോദിക്കോ?
അതൊന്നും ചോദിക്കില്ല, അത് ചോദിക്കാൻ പാടില്ലല്ലോ.
ആർക്ക് വോട്ട് ചെയ്തതെന്ന് മാത്രം ചോദിക്കരുത്.
ആ, അത് ചോദിക്കാൻ പാടില്ലല്ലോ.
ജയിക്കണ പാർട്ടിക്ക്
ജയിക്കണ പാർട്ടി ഞങ്ങളുടെ പാർട്ടി.
അതന്നെ. അപ്പൊ
ആന്റണ്ണ സൂത്രത്തിനോട് പണിയൊക്കെ
<laughs> ഏയ്,
ആർക്ക് വോട്ട് ചെയ്തെന്ന് ചോദിക്കരുത്.
അതൊന്നും ചോദിക്കില്ല.
ജയിക്കണ പാർട്ടി ഞങ്ങളുടെ പാർട്ടി.
അപ്പോ സംഗതി ഇവിടെ ഭയങ്കര തിരക്കായിട്ടാണ് ഇപ്പൊ കാണുന്നത്.
ഇവിടെ എവിടെ തിരക്ക്? തിരക്കവിടെ.
അല്ല, ഇവിടുന്ന് തുടങ്ങി തിരക്കാണ്.
ഞങ്ങൾക്ക് ചെയ്തവരെ വോട്ട് ചെയ്ത് കഴിഞ്ഞവരാ.
ഈ സുഹൃത്ത് എങ്ങനെ വോട്ട് ചെയ്തോ?
സുഹൃത്തൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട്. ജയിക്കുന്ന പാർട്ടി നമ്മുടെ പാർട്ടി.
ഉവ്വ, അതന്നെ. ആ, നിങ്ങളൊക്കെ വോട്ട് ചെയ്തവരാണോ? ആ, വോട്ട് ചെയ്തവരല്ലേ? വോട്ട് ചെയ്യാ, എല്ലാവരും ചെയ്യണം. ആ ആ. സുഹൃത്തെ, കഴിഞ്ഞ കൊല്ലത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത്തവണ തിരക്ക് കൂടുതലാണോ കുറവാണോ?
തിരക്ക് കുറവെന്ന് പറയാനാവില്ല.
ആ,
രാവിലെ മുതൽ നല്ല പോളിംഗാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതല്ലേ.
പഴമ്പിള്ളി ഗ്രാമപഞ്ചായത്തിൽ 23, 24 ബൂത്തുകളാണ് വോട്ടിംഗ് ഉള്ളത്. അത് രണ്ടും രാവിലെ 7 മുതൽ തന്നെ സമാധാനപരമായി പോളിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്രം കൂടിയാണത്.
ആ, അതല്ലേ. അപ്പം ഇത് ഒമ്പതാം വാർഡല്ലേ?
വാർഡ് 9, 8 രണ്ട് വാർഡുകളുടെ ഭാഗങ്ങളായിട്ട് വരും.
ഓ അല്ലേ. വോട്ട് ചെയ്താ?
വോട്ട് ചെയ്തു. രാവിലെ 7 മണിക്ക് വോട്ട് ചെയ്തു.
ഓ അല്ലേ. ആ, അപ്പോൾ എല്ലാ ബൂത്തിലും ഇതുപോലെ തന്നെ നല്ല തിരക്കുണ്ടാ.
വാ ചേച്ചിയെ, വാ.
നിങ്ങൾ വോട്ട് ചെയ്താ?
നിങ്ങൾ വോട്ട് പോരാ, കൊല്ലുട്ടോ ഞാൻ.
അതെ, 5 മണിക്കല്ലേ?
ആ ആ വായോ വായോ ചേച്ചി വാ.
5 മണി വരെയില്ലേ? 5 മണിക്ക് ഞങ്ങൾ.
ആ, അത്യാവശ്യം വോട്ട് ചെയ്യാനായിട്ട് എല്ലാവരും വരി വരിയായിട്ട് നിൽക്കണണ്ട.
ആ, പിന്നെ ഇത്തവണ എങ്ങനെയുണ്ട് തിരക്കൊക്കെ?
തിരക്കാണ്, തിരക്കായി.
പോവല്ലേ?
രാവിലെ തിരക്ക് തുടങ്ങി.
ആ, ആ. അല്ല, ഇത് അത്യാവശ്യം തിരക്കുണ്ട് അല്ലേ? ശാന്തമായി പോകുന്നു, വേറെ പ്രശ്നം വളരെ ശാന്തമായിട്ട് പോണേ.
വളരെ
വോട്ട് ചെയ്താ?
കുഴപ്പമില്ലാതിരിക്കട്ടെ.
ആ, വോട്ട് ചെയ്താ?
പിന്നെ അതൊക്കെ നേരത്തെ ചെയ്തു.
ആ.
ഞങ്ങളുടെ ബൂത്തിലിരിക്കുന്നേ, അതിന് പോവാ.
ആ, അതിന് പോവല്ലേ? ശരി എന്നാ.